ഹായ് ഫ്രണ്ട്സ്, സത്യം പറഞ്ഞാൽ വളരെയധികം വിഷമമുണ്ട് ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേനും. ഇപ്പം ഉണ്ടായ സംഭവം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ഒരു യക്ഷി കാരണം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു തേർഡ് ക്രിമിനൽ കാരണം ഉണ്ടായ ഒരു സംഭവമാണ് ഇന്നൊരു വ്യക്തി വിടവാങ്ങിയത്. അതായത് മനുഷ്യപ്പറ്റില്ലാതെ വലിച്ചു കീറിക്കൊന്നു എന്ന് വേണം പറയാനൊക്കെ. ആ ഒരു പെണ്ണ് ആ ഒരു വ്യക്തിയോട് ചെയ്തത്. കാരണം ആ പെണ്ണിന് സത്യം പറഞ്ഞാൽ കിട്ടാനുള്ളത് കിട്ടി. ആ പെണ്ണ് ഉദ്ദേശിച്ചത് എന്താണ്? നല്ലൊരു ഫേം, അല്ലെങ്കിൽ നല്ലൊരു ആൾക്കാരുടെ മുമ്പിൽ ഒരു എല്ലാവരും അറിയണം. ഇതിപ്പോ നല്ല രീതിയിൽ അറിഞ്ഞില്ലേ, തേഞ്ഞൊട്ടി അറിഞ്ഞില്ലേ? അവൾക്കിപ്പം ഇനി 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 ഒരു പെണ്ണ് ഇങ്ങനെ ചെയ്യാനെ കൊണ്ട് സാധിക്കും. സത്യം പറഞ്ഞ ഓരോ വാക്കുകളും പിടിച്ചമർത്തി കടിച്ച് പൊട്ടിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് നല്ല തെറി വിളിക്കാനെ കൊണ്ട് ആഗ്രഹമുണ്ട്. അതൊന്നും പറ്റുന്നില്ല. നമ്മുടെ ഒരു നിയമവ്യവസ്ഥ അതിനെ സാധിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മക്കളൊക്കെ കാരണം മനുഷ്യന്മാർക്ക് ഇപ്പം ബസ്സിൽ കയറാൻ പറ്റാത്ത അവസ്ഥ. ഇനി സ്വന്തമായിട്ട് പാവപ്പെട്ടാനൊക്കെ ബൈക്കും കാറും അല്ലെങ്കിൽ വിളിച്ചോ അല്ലെങ്കിൽ വണ്ടി മേടിച്ചൊക്കെ പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനൊക്കെ ചെയ്യുന്നൊരു വ്യക്തി, സത്യം പറഞ്ഞാൽ ആ വീഡിയോ നിങ്ങളത് കണ്ടു നോക്കണം. ആ വീഡിയോ കണ്ടു നോക്കുമ്പോൾ മനസ്സിലായി അതിനകത്ത് എന്താണുള്ളത്, എന്താണ് ആ വ്യക്തി ചെയ്തത്, ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ എന്താണ് ചെയ്തത്. ആ ഒരു ആള് ജോലി കഴിഞ്ഞിട്ട് പോകുന്നയോ അല്ലെങ്കിൽ ജോലിയുടെ ആവശ്യത്തിന് പോകുന്നയോ എന്തോ ആവശ്യത്തിന് ഒരു ബാഗും തൂക്കി പോകുന്നൊരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെ കൊന്നു കളഞ്ഞില്ലേ? ആ ഒരു പനച്ച് കൊന്നു കളഞ്ഞില്ലേ? ഇങ്ങനെ എങ്ങനെ സാധിക്കുന്ന റബ്ബേ? എനിക്ക് ഓർക്കുമ്പോ ഉണ്ടല്ലോ ഇതുപോലുള്ളവന്മാരെ ഒന്നും വെച്ചേക്കില്ലെന്നാണ് ഞാൻ പറയത്തുള്ളൂ. എനിക്ക് എന്താ പറയണമെന്ന് അറിയത്തില്ല. നിങ്ങൾ ഓരോരുത്തരുടെയും ഇത് കണ്ട് കേട്ട് അറിയുമ്പോഴത്തേക്കിന് ഇങ്ങനെ തന്നെയൊക്കെയാണ് പ്രതികരിക്കുന്നത്. ഞാൻ എൻ്റെ കൂടിയിരിക്കുന്ന ആൾക്കാർ സംസാരിക്കുമ്പോഴും അവരെ എന്ത് മനുഷ്യ സ്ത്രീയാണ് അവള്, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? അതായത് ആ വീഡിയോക്കകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതിനകത്ത് എന്താണ് ആ പെണ്ണ് ചെയ്തത്? ആ ഒരിപ്പം പുള്ളിക്കാരൻ ബാഗും പിടിച്ചോണ്ട് നടന്നു പോകുന്നു. ആ ഒരു റഷ് വലിയ റഷും അല്ല, ഒരു അത്യാവശ്യം ബസ്സിനകത്ത് ആൾക്കാരുണ്ട്. അതിൻ്റെ ഇടയിൽ ആ പെണ്ണ് പറഞ്ഞ എന്താണ്, ആദ്യം ഒരു പെണ്ണിനെ തട്ടി, ആ പെണ്ണ് വീഡിയോ എടുക്കുകയും ചെയ്തില്ല, ആ പെണ്ണ് ഒരു പരാതിയും പറഞ്ഞില്ല, ഒരു പ്രശ്നമില്ലാതെ നിന്നു. അതിനുശേഷം ഈ പെണ്ണിനെ അത് കണ്ടപ്പോൾ സഹിച്ചില്ല, അന്ന് ഞാൻ കയറി മുന്നിൽ കയറി ഞാൻ തട്ടി ഒരു വീഡിയോ എടുക്കാം എന്നുള്ള രീതിയിലാണ് വീഡിയോ എടുത്തിട്ടത്. ഓക്കെ, അപ്പം എന്താണ് ആ പെണ്ണ് ഉദ്ദേശിച്ചത്? ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, നല്ല രീതിയിൽ വൈറലാവണം, നല്ല രീതിയിൽ ആൾക്കാരുടെ ഇടയിൽ അറിയണം. ഇപ്പം നല്ല രീതിയിൽ അറിഞ്ഞില്ലേ? ആ മനുഷ്യന്മാരുടെ ഇടയിൽ ഒരു അപമാനം ഉണ്ടാക്കി, സ്ത്രീകളുടെ ഇടയിൽ ഒരു അപമാനിതയായിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആ ചേട്ടനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ, ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ആ വീഡിയോയ്ക്കകത്ത് ആ ചേട്ടനാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നു. അവര് അതായത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ആ പെണ്ണിനെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്, മൊബൈൽ ആ ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട്, ആ വീഡിയോ എടുക്കുമെന്ന് മനസ്സിലായി. ഓക്കെ, ആ പുള്ളിക്കാരൻ ആ ഒരു ചേട്ടൻ വിചാരിച്ചത് എന്താണ്, ആ ചേട്ടനല്ല വീഡിയോ എടുക്കുന്നത്, നോർമലി വീഡിയോ എടുക്കുകയാണെന്നുള്ള ചിന്താഗതിയിലായിരിക്കും നിന്നത്. അല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ ഒരു എതിർപ്പ് പോലും പറയുന്നില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവത്തില്ല, അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തിട്ടൊരു വ്യക്തിയാന്നേ പറയും, നീ എന്തിനാ എൻ്റെ വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും.
എന്ന് പറഞ്ഞ് കള്ളം മറയ്ക്കാനെ കൊണ്ട് ഒരു പരിപാടി ചെയ്യും. ആ ചേട്ടൻ ഒന്നും ചെയ്തില്ല. നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, ആ പെണ്ണ് തന്നെ പറഞ്ഞു വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവളുടെ പാട് നോക്കി പോയി. ആ പെണ്ണിന്റെ പുറകെ പോകാൻ പോലും പോയി നോക്കിയില്ല. ആ പെണ്ണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത് അതിൽ നിന്നൊരു നടപടിയില്ല, ഒരു പ്രശ്നമില്ല, ഒന്നും നോക്കുന്നില്ല, പോലീസുകാർ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം. അങ്ങനെയല്ല ചെയ്തേക്കുന്നത്. ഇപ്പം ചെയ്തേക്കുന്നത് നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ റീൽസ് ഉണ്ടാക്കി നേരെ പോസ്റ്റ് ചെയ്ത് നാലാൾക്കാരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്ത് അതിനുശേഷം വീഡിയോ വിഷയമായി എന്ന് മനസ്സിലാക്കിയുമ്പോൾ അത് ഡിലീറ്റും ചെയ്ത്, ആ ഡിലീറ്റ് ചെയ്തതിന് ശേഷം അടുത്തൊരു പോസ്റ്റ് ഇട്ടിട്ട് പറയുവാണ് അയാൾ ചെയ്തത് മെന്റലി ഹറാസിങ് ആണ്, അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചാണ്, ആദ്യം പെണ്ണിനെ കയറി ബുദ്ധിമുട്ടിച്ചത് കൊണ്ട് ഞാൻ അതിന് പ്രതികരിച്ചാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ പ്രതികരിച്ച എന്ത് ആ പെണ്ണിന്റെ നെഞ്ച് വെച്ചോണ്ട് മുന്നിൽ കൊണ്ട് വെച്ച് കൊടുത്ത് തട്ടിക്കോ മനുഷ്യാന്നും പറഞ്ഞുകൊണ്ട് നിന്ന് കൊടുത്ത് പാവപ്പിടിച്ചവനെ അടുത്ത പ്രാവശ്യം വീഡിയോ ഉണ്ടാക്കി കൊല്ലിക്കുകയാണ് ചെയ്യുകയുണ്ടായത്. വീഡിയോ എടുത്ത് കൊല്ലിക്കുകയാണ് ചെയ്യുകയുണ്ടായത്. എന്നിട്ട് വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പല മീഡിയക്കാരത്തും പറഞ്ഞുകൊണ്ട് എങ്ങനായാലും കള്ളത്തരം കാണിച്ച് ഇനി കള്ളത്തരം മറച്ചു പിടിക്കാനെ കൊണ്ടേ സാധിക്കത്തുള്ളൂ. അപ്പം ആ രീതിയിലുള്ള വർത്താനമേ ആ ഒരു വ്യക്തിയുടെ നിന്ന് വായിൽ നിന്ന് വരത്തുള്ളൂ. എന്തുവായാലും ആ പാവപ്പെട്ട വീട്ടുകാർക്ക് പോയി ആ വീട്ടുകാരെ കരച്ചിൽ കണ്ടിട്ട് എങ്ങനെ സഹിക്കാൻ പറ്റുമെന്നുള്ളതാണ്. സത്യം പറഞ്ഞ പ്രഷർ കയറും കേട്ടോ. ഇത് ഈ സംസാരിക്കുമ്പോൾ പ്രഷർ കയറുവാണ്. അത്രയ്ക്ക് വിഷമമുണ്ട് ഈ ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാനെ കൊണ്ട്. വെറും തീട്ട കേസ് കെട്ടാണ് ആ പെണ്ണ് കാണിച്ചു വെച്ചത്. എനിക്കറിയത്തില്ല റബ്ബെ, എങ്ങനെ ആൾക്കാർ ജീവിക്കും എന്നുള്ളത്. ബസ്സിൽ കയറാനെ കൊണ്ട് പറ്റത്തില്ല. ഇനി സ്വന്തമായിട്ട് ബൈക്കോ അല്ലെങ്കിൽ കാറോ വേണം, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് പോകണം. പൈസ ഇല്ലാത്തവനൊക്കെ ഇനി എങ്ങനെ? ഗണേഷ് കുമാർ സാറേ, നിങ്ങൾ കാണുന്നത് ഇത് നിങ്ങൾ കണ്ട് നിങ്ങൾ ഇതിനൊരു നടപടി കൊണ്ടുവരണം. ഇത് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കുള്ളൊരു നടപടി ഗണേഷ് കുമാർ സാർ ഇതിന് സത്യം പറയാൻ നല്ലൊരു തക്കതായിട്ടുള്ളൊരു നടപടി കൊണ്ടുവരണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കുള്ള എന്താ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു വ്യക്തിക്ക് കൊടുക്കേണ്ടത് ആത്മഹത്യാ കുറ്റത്തിനുള്ള എന്താണ് വകുപ്പ്? എനിക്കതിനെ പറ്റി അറിയത്തില്ല. ആ വകുപ്പ് എന്താണോ ചാർത്തേണ്ടത് അതിനുള്ള ആൾക്കാർ തുനിഞ്ഞിറങ്ങി ഈ പെണ്ണിന് ഇനി ഒരു മേല ഒരു വേറൊരാളും ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇങ്ങനൊന്നും ആരും ചെയ്യാൻ പാടില്ല. ഇത്ര എന്ന് പറഞ്ഞാൽ ആ പെണ്ണിന് കിട്ടാനുള്ള മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കണം. ആ ഒരു രീതിയിലാണ് എൻ്റെ ഒരു വർത്തമാനം. അത് ഏത് ഇതായാലും ഏത് മറ്റേടത്തെ മോളാന്ന് പറഞ്ഞാലും കൊടുക്കാനുള്ള ആ ഒരു ഇത് കൊടുത്തിരിക്കണം. ആ ഒരു ആണ് പെണ്ണെന്നുള്ള പരിഗണന എന്തിനു കൊടുക്കും? നിങ്ങളല്ലേ പറഞ്ഞ ആണ് പെണ്ണെന്നുള്ള പരിഗണനയല്ലേ എടുത്തു കളഞ്ഞ എല്ലാവരും ഒരേപോലാന്നുള്ളത്. അപ്പം അതുപോലെ തന്നെ ചെയ്യണം, അങ്ങനെ തന്നെ ചെയ്യണം. സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. നമ്മളൊക്കെ ഇവിടെ ഓരോ ആൾക്കാർ നമ്മുടെ കേരളത്തിനെ പറ്റി പറഞ്ഞു കൊടുക്കുമ്പോഴത്തേന് ഇന്ന ഇന്ന കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേന് ഭയങ്കര അഭിമാനമാണ് കേട്ടോ. അവരും സംസാരിക്കുമ്പം അത്രയ്ക്ക് അഭിമാനത്തോടെ കേരളത്തിനെ പറ്റി, ആ നിങ്ങളുടെ കേരളം സൂപ്പറാണ്, അവിടെയുള്ള ആൾക്കാരെല്ലാം എഡ്യൂക്കേഷനാണ്, അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചാണ്. സത്യം പറഞ്ഞാൽ എവിടെ എഡ്യൂക്കേഷൻ ഉള്ളത്? ഇതുപോലുള്ള പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ല ഇങ്ങനെ കാണിച്ചത്. ഇപ്പം എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? ആ ഒരു പെണ്ണ് കാരണം ആ കുടുംബത്തിനല്ലേ പോയത്. ആ പെണ്ണിന് എന്തെങ്കിലും പോയോ? ആ പെണ്ണിന് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടി. ആ പെണ്ണിനെ ഈ ഏത് കൊച്ചുകുട്ടിക്കും അറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളും മീഡിയക്കാരും മറ്റുള്ള ആൾക്കാരോട് ചേർന്നിട്ട് ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോയും ആ പെണ്ണിനെതിരെയാണ് ചെയ്യുന്നത്. അപ്പം അത് എതിരെ ചെയ്താൽ ആ പെണ്ണിന് പിന്നീട് ഗുണമല്ലേ? ആ ഞാൻ എല്ലാവരെയും അറിയാൻ പറ്റും, എന്നെ അറിയാം എന്നുള്ള രീതിയായില്ലേ? എനിക്കറിയത്തില്ല എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ മാക്സിമം ഇതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അത്യാവശ്യം ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുക. ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഓരോ പാഠങ്ങൾ ഇതുപോലെ കിട്ടിക്കൊണ്ടിരിക്കും. ഇന്ന് ആ ഒരു ചേട്ടനാണെങ്കിൽ നാളെ ഞാനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ആവാം ഇതുപോലെ ഇരകളായി മാറുന്നത്. എന്തായാലും തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആർക്കും ആരെയും ഇങ്ങനെ ദ്രോഹിക്കാതിരിക്കുക, ആരും ആരെയും ദ്രോഹിക്കാതിരിക്കുക. നല്ലപോലെ ജീവിക്കാനെ കൊണ്ട് സാധിക്കട്ടെ, നല്ലപോലെ ജീവിക്കാനെ കൊണ്ട് പറ്റട്ടെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കാനെ കൊണ്ട് പറ്റട്ടെ എല്ലാവർക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം നിങ്ങൾക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യണോ എടുക്കണോ, എൻ്റെ ഫ്രസ്ട്രേഷനാണ്. ഞാനത് എങ്ങനെ ഇവിടെ നിന്ന് പറഞ്ഞ് തീർക്കുവാണ് എനിക്ക്, അത്രയേ ഉള്ളൂ. Okay, bye. എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും.